കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. ഓർമ്മ വെച്ചതിൽ പിന്നെ ആദ്യമായിട്ടാണ് അച്ഛൻ തന്നെ അടിക്കുന്നത്. വേദനയോടെ ഓർത്തുകൊണ്ട് കാശി അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. നീ നീ ആരോടാണ് ഏറ്റുമുട്ടുന്നതെന്ന് ഓർമ്മയുണ്ടോ കാശി? എന്തിനും മടിക്കാത്തവരാണ് തരകനും അവൻ്റെ മക്കളും. അവരോട് ഈ നാറിയ കളി കളിച്ചല്ലേ നീ ഈ കമ്പനി സ്വന്തമാക്കിയത്? അതറിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കുമോ? കിതച്ചുകൊണ്ട് പറയുന്ന അച്ഛനെ കണ്ടതും കാശിക്ക് വ്യക്തമായി കാര്യങ്ങളെല്ലാം തന്നെ അച്ഛൻ അറിഞ്ഞുവെന്നുള്ളത്. മുണ്ടയ്ക്കൽ ഗ്രൂപ്പും കൃഷ്ണമൂർത്തിയും തമ്മിൽ ബിസിനസ് രംഗത്ത് കിട മത്സരമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പലപ്പോഴും മുണ്ടയ്ക്കൽ ഗ്രൂപ്പിൻ്റെ ഓണറായിരുന്ന ജോൺ തരകൻ പല ഉന്നതരെയും സ്വാധീനിച്ചുകൊണ്ട് മൂർത്തിയെ കുരുക്കാൻ ശ്രമിച്ചതുമാണ്. എന്നാൽ മൂർത്തി അതിൽ നിന്ന് എല്ലാം വിജയിച്ച് മുന്നേറി വന്നു. കാശിയും കൂടി എത്തിയതോടെ പിന്നെ കൃഷ്ണമൂർത്തിക്ക് തിരിഞ്ഞു നോക്കേണ്ടതായി വന്നിട്ടില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് മറ്റു ചില കാര്യങ്ങളായിരുന്നു. കാശിയാണെങ്കിൽ നേരിട്ടല്ലായിരുന്നു മുണ്ടക്കനോട് മുട്ടിയത്. മറ്റൊരു കമ്പനിയുടെ ഓണറിനെ സ്വാധീനിച്ച് അവർ വഴിയാണ് ഈ കമ്പനി സ്വന്തമാക്കിയത്. ഈ വിവരങ്ങളെല്ലാം തന്നെ അയാൾ അറിഞ്ഞു കാണുമെന്നും അതറിയുമ്പോൾ തരകൻ ഉടക്കുമെന്നും ഉള്ളത് മൂർത്തിക്ക് വ്യക്തമാണ്. അതിൻ പ്രകാരമായിരുന്നു മൂർത്തി തൻ്റെ ഉള്ളിലെ അമർഷം നിയന്ത്രിക്കാനാവാതെ അവനിട്ട് തല്ലിയത്. അതിൽ അയാളുടെ നെഞ്ചു വിങ്ങിപ്പൊട്ടി. അത് മറ്റാരേക്കാളും സുഗന്ധിക്ക് വ്യക്തമായി. പക്ഷെ ഇങ്ങനൊരു നീക്കം അച്ഛൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് അവിടെ ആരും പ്രതീക്ഷിച്ചതുമില്ല. കാശിയെ അച്ഛൻ അടിച്ചത് വളരെയധികം ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് മാളവിക നിൽക്കുന്നത്. ഒപ്പം കിരണും. ആരോടും ഒന്നും പറയാതെ കൊണ്ട് പാർവതിയോട് വരാൻ പറഞ്ഞ ശേഷം കാശി വേഗം സ്റ്റെപ്സ് കയറി മുകളിലേക്ക് പോയി. ആരുടെയും മുഖത്ത് നോക്കാതെ കൊണ്ട്. തൊട്ടു പിന്നാലെ പാറുവും. റൂമിലെത്തി റൂമിലെത്തിയ പാടെ കാശി നേരെ പോയത് അകത്തെ ഡോർ തുറക്കാനായിരുന്നു, തൻ്റെ പ്രൈവറ്റ് റൂമിലേക്ക്. ലൈറ്റ് തെളിഞ്ഞു നിൽക്കുന്നത് കണ്ട് പാറുവിൻ്റെ പാദങ്ങളും അവിടേക്ക് ചലിച്ചു. ഫ്രിഡ്ജ് തുറന്ന ശേഷം അവൻ മദ്യക്കുപ്പി വലിച്ചെടുക്കുന്നത് പാറു അല്പം പേടിയോടെ നോക്കി നിന്നു. ഒരു ബോട്ടിൽ തണുത്ത വെള്ളം കൂടി എടുത്ത് അവൻ അവിടെ കിടന്ന കസേരയിൽ പോയിരുന്നു. കാശേട്ടാ, പാറു അവൻ്റെ അടുത്തേക്ക് വന്ന് രണ്ടും കൽപ്പിച്ചുകൊണ്ട് വിളിച്ചു. ഉം. അവൻ കുപ്പിയുടെ അടപ്പ് എങ്ങനെയൊക്കെയോ തുറക്കുന്നത് അവൾ നോക്കി. എന്താണ് പാർവതി, എന്തെങ്കിലും പറയാനുണ്ടോ? അവൻ മുഖമുയർത്തി. അച്ഛൻ്റെ വാക്കുകൾ അനുസരിക്കണം, അത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ. ഉം, പറഞ്ഞു കഴിഞ്ഞെങ്കിൽ പോയി കിടക്ക്. അവൻ മദ്യമെടുത്ത് ഗ്ലാസ്സിലേക്ക് പകർന്നു. എനിക്ക് ഈ ബിസിനസ്സിനെ കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല, അതുകൊണ്ട് എങ്ങനെ സംസാരിക്കണമെന്നൊന്നും അറിയില്ല. പക്ഷേ അച്ഛൻ അങ്ങനല്ല, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ആളാണ്. ദയവ് ഇത് ഏട്ടൻ ഇതിൽ നിന്നും പിന്മാ. അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ കാശി ചാടി എഴുന്നേറ്റ് അവളുടെ വായ മൂടി. ഒരക്ഷരം പോലും മിണ്ടരുത് പാർവതി.
അവൻ തന്റെ ചൂണ്ടുവിരലിനാൽ അവളുടെ റോസാദളം പോലുള്ള അധരം ഒന്നമർത്തിയതും പാറു പിന്നോട്ടാഞ്ഞു. നീ ഇപ്പൊ പറഞ്ഞില്ലേ നിനക്ക് ബിസിനസ്സിനെ കുറിച്ച് വലിയ പിടുത്തമൊന്നുമില്ലെന്ന്? അതുകൊണ്ട് ആധികാരികമായുള്ള സംസാരം ഒന്നും വേണ്ട, കേട്ടല്ലോ? അവൻ പറഞ്ഞതും പാറു മെല്ലെ തലയാട്ടി. എങ്കിൽ നേരം കളയാതെ പോയി കിടക്കാൻ നോക്ക്. പെട്ടെന്നാണ് അവളുടെ മിഴികൾ കാശിയുടെ വലം കവിളിൽ പതിച്ചത്. അച്ഛൻ്റെ അടികൊണ്ട് തിണിർത്ത പാട്. അവളാണെങ്കിൽ അതിൽ മെല്ലെ തൻ്റെ വിരലൊടിച്ചു. എന്തോ പെട്ടെന്ന് അവളുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകി. താൻ കാരണമാണല്ലോ ഈശ്വര, എന്തൊരു ശപിക്കപ്പെട്ട ജന്മമാണ്. വേദനിച്ചോ കാശിയേട്ടാ? അത്രമേൽ സങ്കടത്തോടെ അവൾ കാശിയെ നോക്കി. പോയി വേഷമൊക്കെ മാറു പാർവതി. കാശി ഒച്ച വെച്ചതും പിന്നീട് അവിടെ നിൽക്കാതെ പാറു റൂമിലേക്ക് പോയി. രണ്ട് പെഗ്ഗടിച്ച ശേഷം കാശി വെറുതെ എങ്ങനെ ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കി ബാൽക്കണിയിലിരുന്നു. ചിന്തകൾ പല വഴിയിലൂടെ ഉഴറി നടക്കുകയാണ്. ആകെക്കൂടി എല്ലാ ചോദ്യങ്ങൾക്കും ഒരുത്തരം മാത്രമാണ് അവന് ലഭിച്ചത്. പാർവതി. സാരിയിൽ കുത്തി നിറച്ചിരിക്കുന്ന സേഫ്റ്റി പിന്നുകളെല്ലാം ഊരി മാറ്റുകയാണ് പാറു. മുന്താണി എടുത്തു കുത്തി ഉറപ്പിച്ച തോൾഭാഗത്തെ പിന്നൂരിയെടുത്തു. അപ്പോഴാണ് അതിൻ്റെ ബാക്ക് വശത്തും കൂടി ഒരെണ്ണം ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായത്. ഒരു പ്രകാരത്തിൽ അത് അഴിക്കാൻ നോക്കിയെങ്കിലും എവിടെയോ കയറി വലിഞ്ഞു നിൽക്കുകയാണ്. ശോ, കയ്യും കൂടി കഴിച്ചു. പാറു കുറച്ചു സമയം പയറ്റിയ ശേഷം തൻ്റെ കൈ വലിച്ചു കുടഞ്ഞു. കാശി അവിടേക്ക് വന്നപ്പോഴുണ്ട് പാർവതി സാരി മാറാതെ കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. താൻ ഇതുവരെയായിട്ടും വേഷമൊന്നും മാറിയില്ലേ പാർവതി? നേരം എത്രയായെന്ന് കണ്ടോ? ഉം, കുളിക്കാൻ പോവായിരുന്നു, പക്ഷേ. അവൾ പറഞ്ഞു നിർത്തി. എന്തുപറ്റി? അത് പിന്നെ ദേ ഈ ഒരു സേഫ്റ്റി പിന്ന് സ്റ്റക്കായി നിൽക്കുവാ. ഞാനാണെങ്കിൽ ആവുന്നത്ര ശ്രമിച്ചു, പക്ഷെ പറ്റുന്നില്ല. അവൾ അല്പം വിഷമത്തോടെ കാശിയെ നോക്കി പറഞ്ഞു. എവിടെയാണ് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാശി അവളുടെ അടുത്തേക്ക് വന്നു. ദേ ഇവിടെ. അവൾ കൈയെടുത്ത് കാണിച്ചു. ഉം. അവൻ നോക്കിയപ്പോൾ സാരിയുടെ ഇടയ്ക്ക് ഇടയ്ക്ക് കൂടി കയറിയതായിരുന്നു സേഫ്റ്റി പിന്ന്. കൈകൊണ്ടത് മാറ്റാൻ കുറേ ശ്രമിച്ചുവെങ്കിലും അവന് കഴിഞ്ഞില്ല. പറ്റുന്ന പറ്റുന്നില്ലെങ്കിൽ സാരമില്ല കാശിയേട്ടാ, പാറു സാവധാനം പറഞ്ഞു. താൻ ഇങ്ങനെ തന്നെ കിടക്കാനാണോ? അല്ലാതെ പിന്നെ എന്ത് ചെയ്യും? ചോദിച്ചു പൂർത്തിയാക്കും മുന്നേ കാശിയുടെ ചുടുനിശ്വാസം അവളുടെ പിങ്കഴുത്തിലും തോളിലുമായി വന്ന് തട്ടി. കുതറിക്കൊണ്ട് മാറാൻ ശ്രമിച്ചവളെ തൻ്റെ ഇടം കൈയാൽ അവൻ വട്ടം ചുറ്റിപ്പിടിച്ചു. അല്പം ബലമായി തന്നെ. പാർവതിയുടെ ഹൃദയമിടിപ്പിന് വേഗത ഏറി വരുന്നത് അവൻ അറിയുന്നുണ്ട്. തോളിൽ നിന്ന് സേഫ്റ്റി പിൻ അവൻ കടിച്ചകത്തി മാറ്റി. ശേഷം അത് ഊരിയതും സാരിയുടെ മുന്താണി അടർന്ന് താഴേക്ക് വീണു.
അയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് പാറു വേഗം തന്നെ തൻ്റെ ഇരു കൈകളും കൊണ്ട് മാറുമറയ്ക്കുവാൻ ശ്രമം നടത്തുന്നത് കണ്ടുകൊണ്ടാണ് അവൻ മുഖമുയർത്തിയത്. തൻ്റെ മുന്നിൽ വിറയലോടെ നിൽക്കുന്ന പെണ്ണിൻ്റെ പൂവുടലിൽ അവൻ്റെ മിഴികൾ കോർത്തു വലിച്ചു. വെണ്ണ തോൽക്കുന്ന അഴകോടുകൂടി നിൽക്കുകയാണ് പാർവതി. ഒരു നൂലിഴയാൽ ഒരുമിപ്പിച്ച ജീവനിശ്വാസം തൻ്റെ മരണത്തിൽ നിന്നല്ലാതെ വേർപെടുത്താൻ ഒരിക്കലും ആവില്ലിവളെ. അവളിൽ നിന്ന് ഉതിർന്നു വരുന്ന വിയർപ്പിൻ്റെ ഗന്ധം. പെട്ടെന്നൊരു ഉൾപ്രേരണയാൽ കാശി അകന്നു മാറി. കാശി അവളുടെ സാരി വലിച്ചെടുത്ത് അവളെ വട്ടം ചുറ്റി പുതപ്പിച്ചു. പാറു അപ്പോഴും ഏതോ മായാലോകത്താണ്. പാർവതി, പോയി ഫ്രഷായിട്ട് വരൂ, കിടന്നുറങ്ങണ്ടേ? കാശി ചോദിച്ചതും അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടിക്കയറി. നീലക്കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ പാറു തൻ്റെ പ്രതിബിംബം ഒന്ന് നോക്കി. അയ്യേ, ഇങ്ങനായിരുന്നോ കാശിയേട്ടൻ്റെ മുന്നിൽ നിന്നത്? ചേച്ചി, ആകെ നാണക്കേടായല്ലോ. അവളാണെങ്കിൽ നെറ്റി ചുളിച്ചുകൊണ്ട് നിന്നു. കാശിനാഥൻ്റെ ഒപ്പം കിടന്നപ്പോൾ ആദ്യമായി പാർവതിക്ക് വല്ലാത്തൊരു നാണം തോന്നി. കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ. ഈശ്വരാ, കാശിയേട്ടൻ എന്തെങ്കിലും വിചാരിച്ചോ ആവോ? ഛേ, ആകെ നാണക്കേടായല്ലോ. ഒരു സേഫ്റ്റി പിൻ ഒപ്പിച്ച പണിയേ. ഇനി എന്തെങ്കിലും കണ്ടോ പോലും? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. താൻ പെട്ടെന്ന് തന്നെ ഓടിപ്പോയിരുന്നല്ലോ. പാർവതിക്ക് ഉറങ്ങാറായില്ലേ? അതോ ആരെങ്കിലും ഷെയ്ഖാൻ തന്നു തോർത്ത് കിടക്കുവാണോ? കാശി ശബ്ദമുയർത്തിയതും പാറു ഞെട്ടിത്തിരിഞ്ഞ് അവനെ നോക്കി. പെട്ടെന്നാണ് കിരൺ അവളെ അഭിനന്ദിച്ച കാര്യം പാറുവിന് ഓർമ്മ വന്നത്. ഒരു പക്ഷേ കാശിയേട്ടൻ അത് ഉദ്ദേശാവും ചോദിച്ചേ. അയാൾ അടുത്ത് വന്നപ്പോഴാണ് ഞാൻ കണ്ടത്. അച്ഛനും ഒപ്പം ഉണ്ടായിരുന്നു. ഒന്നും പറയാതുകൊണ്ട് എൻ്റെ കൈ പിടിച്ചു കുലുക്കി. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞതല്ലേ, ഇനി കിടന്നുറങ്ങാൻ നോക്ക്. പിന്നെ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ആളുകളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, അതാവും ബെറ്റർ. അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, എനിക്കിങ്ങനൊന്നും വലിയ പിടുത്തമില്ലെന്ന്. എനിക്ക് കാശേട്ടനോട് അല്പം തുറന്ന് സംസാരിക്കാനുണ്ട്. ചുവരിനോട് ചേർന്ന് കിടന്നുകൊണ്ട് അവൾ പതിയെ പറഞ്ഞു. നാളെ സംസാരിക്കാം. കാലത്തെ എൻ്റെ കൂടെ ഓഫീസിലേക്ക് പോരെ, കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുമുണ്ട്. അയ്യോ, അതൊന്നും വേണ്ട, ഞാൻ എങ്ങോട്ടും വരുന്നുമില്ല. എനിക്കൊന്നും പഠിക്കുകയും വേണ്ട, ഓർക്കുമ്പോൾ പേടിയാവുക. അതെന്താ എൻ്റെ കൂടെ വരാൻ ഇയാൾക്ക് ഇത്രയ്ക്ക് പേടിയാണോ? അവൾ അറിയാതെ മൂളി. എന്തിനാ പേടി? ഞാൻ ഇയാളെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് എൻ്റെ കരണമടിച്ച് പൊട്ടിച്ച ആളാണ്. എന്നിട്ട് ചോദിക്കുന്ന കേട്ടില്ലേ, ഒന്നും ചെയ്തില്ലല്ലോ എന്ന്. ആത്മകഥമാണെങ്കിൽ പോലും അല്പം ഉയർന്നു പോയിരുന്നു അവളുടെ വാക്കുകൾ. കാശി അതിനുള്ള മറുപടി ഒന്നും പറയാതെ കൊണ്ട് മിഴികൾ പൂട്ടിയെങ്കിലും അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ അവന് വളരെ വിഷമം തോന്നി.
പാർവതിയാണെങ്കിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. എല്ലാം കൂടി ഓർത്തപ്പോൾ അവൾക്ക് തല പെരുത്തു. അതേ അവസ്ഥയിലാണ് കാശിയും. ഇനിയുള്ള ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ സങ്കീർണമാകുമെന്ന് അവനറിയാം. പക്ഷെ പാർവതി, ഇവളെ ഇത്തിരി ബോൾഡാക്കണം. അച്ഛനും അമ്മയും കൊഞ്ചിച്ച് വഷളാക്കിയതുകൊണ്ട് ഇപ്പോഴും കുഞ്ഞിക്കളി മാറിയിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ച് പ്രതികരിക്കാൻ പോലും അറിയില്ല. എല്ലാം കേട്ടുകൊണ്ട് മുഖം കുനിച്ചങ്ങനെ നിൽക്കും. അതാണ് അവൾക്ക് മേലുള്ള മറ്റുള്ളവരുടെ ബലഹീനതയും. ഇനി ദിവസം ചെല്ലുന്തോറും ശത്രുപക്ഷത്തിൻ്റെ ബലം കൂടി വരും. എങ്ങനെയെങ്കിലും പാറുവിനെ ഇവിടെ നിന്ന് മാറ്റണം. അത് താൻ തീരുമാനിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനം പോലും എടുത്തത്. അതൊരിക്കലും തെറ്റായി പോകില്ലെന്ന് തനിക്ക് വ്യക്തമായി അറിയാം. കാരണം ഇവൾ കഴിവുള്ളവളാണ്. പഠിച്ച വിഷയങ്ങളിലെല്ലാം ഒന്നാമതെത്തിയവൾ. വെറും ഒരു അടുക്കളക്കാരിയായി മാറാതെ കൊണ്ട് പാറുവിനെ അടിമുടി മാറ്റിയെടുക്കണം. ആലോചിച്ചുകൊണ്ട് കിടന്നപ്പോഴാണ് ഒരു തേങ്ങൽ ഉയർന്നു വരുന്നതായി അവൻ അറിഞ്ഞത്. പെട്ടെന്നവൻ കാതോർത്തു. പക്ഷെ കണ്ണുകൾ അടച്ച് ഉറക്കം നടിച്ചു കിടന്നു. ഞാൻ കാരണമാണല്ലോ ഈ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. പാവം കാശിയേട്ടൻ എല്ലാവരുടെയും മുന്നിൽ ഇന്ന് എനിക്ക് വേണ്ടി വാദിച്ചു. അതുകൊണ്ടല്ലേ അച്ഛൻ അടിച്ചതുപോലും. തൻ്റെ വലത് കവളിൽ ഒരു തണുത്ത കരസ്പർശം. സോറി കാശിയേട്ടാ. അതും പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കവളിൽ അധരം ചേർത്തതും കാശി വേഗം കണ്ണു തുറന്നു. പെട്ടെന്ന് പാർവതി ഒന്ന് പകച്ച് പിന്നോട്ടാഞ്ഞതും കാശി അവളുടെ ഇടുപ്പിലൂടെ തൻ്റെ ഇടംകൈ ചുറ്റി ഒരു വേള അവളെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ടു. നേരം എത്രയായി എന്ന് നിനക്ക് വല്ല നിശ്ചയമുണ്ടോ പാർവതി? തൻ്റെ ദേഹത്ത് കിടന്ന് കുതിർന്നവളുടെ കാതോരം അവൻ മെല്ലെ ചോദിച്ചു. അത് പിന്നെ ഞാനേ, എനിക്ക് ഉറക്കം വരാഞ്ഞുകൊണ്ടാ. അവൾ വാക്കുകൾക്കായി പരതി. ഉറക്കം വരാത്തപ്പോൾ അടുത്ത് കിടക്കുന്ന ആളുടെ മുഖത്ത് ഉമ്മ വെക്കുന്ന സ്വഭാവം നിനക്കുണ്ടോ പാറു? ഇല്ല. പിന്നെന്താണിപ്പോൾ ഇവിടെ നടന്നത്? എനിക്ക് പെട്ടെന്ന് ഓർത്തപ്പോൾ സങ്കടം വന്നു, അതാണ്. ഉം, അത്രയ്ക്ക് സങ്കടപ്പെടാനും മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. തന്നെയുമല്ല, ഒരു കുടുംബമാകുമ്പോൾ ഇങ്ങനൊക്കെയാണ്, അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് കണ്ടില്ല കേട്ടില്ല എന്ന് ധരിക്കുക. അവൻ പറഞ്ഞപ്പോൾ പാറു മെല്ലെ തലകുലുക്കി. ആ, എന്നാലേ എൻ്റെ ദേഹത്ത് ഇങ്ങനെ കിടക്കാതെ കൊണ്ട് കിടന്നുറങ്ങാൻ നോക്ക്, നേരം ഒരുപാടായി. അവൻ പറഞ്ഞു നിർത്തിയതും പാറു പെട്ടെന്ന് അകന്നു മാറിയ ശേഷം ചുവരിന് അഭിമുഖമായി കിടന്നു. ചുണ്ടിൽ ഊറിയ പുഞ്ചിരി അടക്കി പിടിച്ചുകൊണ്ട് അവളോട് ചാരിയായി കാശിയും. രാവിലെ പതിവ് പോലെ ഉണർന്ന് കുളിയൊക്കെ കഴിഞ്ഞ ശേഷം പാറു മുറിയിൽ തന്നെ ഇരിപ്പാണ്. താഴേക്കിറങ്ങിച്ചെല്ലാൻ അവൾക്ക് വല്ലാത്തൊരു പേടി. തലേ രാത്രിയിൽ ഇവിടെ അരങ്ങേറിയ സംഭവങ്ങൾ അത്രമാത്രം ആയിരുന്നു അവളെ തളർത്തിയത്.
ഈ വീട്ടിൽ ആകെ കൂടി ഇത്തിരി സ്നേഹവും കരുണയുമുള്ളത് അച്ഛനായിരുന്നു. ഇന്നലെ അതിനും തീരുമാനമായി. എന്തൊരു കഷ്ടമാണ് എൻ്റെ ഭഗവാനെ. നിന്റെ പരീക്ഷണമാണോ അതോ ഒക്കെ എൻ്റെ വിധിയാണോ? അവൾ അവിടെ കിടന്ന ഒരു കസേരയിൽ പോയിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന കാശിയെ നോക്കി. ഹോ, എന്തൊരു നിഷ്കുവാണ്. പാവം പോലല്ലേ ഉറക്കം. ഇന്നലെ ആണെങ്കിൽ കിടപ്പ് കണ്ടതും വിഷമം തോന്നിപ്പോയി. താൻ കാരണം അച്ഛൻ്റെ കൈ നടിയും മേടിച്ചു. അതാണ് ഒരു ഉമ്മ തരാൻ ശ്രമിച്ചത്. അതിനും തനിക്ക് കുറ്റം. പെട്ടെന്നായിരുന്നു അലാറം അടിച്ചത്. ഹോ, ഞെട്ടിപ്പോയല്ലോ എൻ്റെ മഹാദേവാ. അവൾ എഴുന്നേറ്റ് ചെന്ന് അതെടുത്ത് ഓഫ് ചെയ്തതും കാശി കണ്ണു തുറന്നിരുന്നു. കാശി ഉണർന്നു നോക്കിയത് പാറുവിൻ്റെ മുഖത്തേക്കായിരുന്നു. അവൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ഫ്രഷായി വന്ന ശേഷം നോക്കിയപ്പോഴും പാറു മുറിയിൽ തന്നെ ഇരിപ്പുണ്ട്. ഇങ്ങനെയല്ലല്ലോ പതിവ്. കുളിയൊക്കെ കഴിഞ്ഞ ശേഷം എഴുന്നേറ്റ് താഴേക്ക് പോകുന്നതാണ്. ഇതിപ്പോൾ സമയം ആറുമണിയായിട്ടും ഇവളെന്താണ് പോകാത്തത്? ഓർത്തുകൊണ്ട് അവൻ പാറുവിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്താ പാർവതി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇയാൾക്ക്? അവൻ തലമുടി ചീവി ഒതുക്കുന്നതിനിടയിൽ അവളോടായി ചോദിച്ചതും പാറു വിഷമത്തോടെ അവനെ നോക്കിയിരുന്നു, ഒന്നും പറയാതെ കൊണ്ട്. എന്താടോ പറ്റിയത്? അവൻ വീണ്ടും ചോദിച്ചു. എനിക്കാണെങ്കിൽ എല്ലാവരെയും ഫേസ് ചെയ്യാൻ പേടിയാണ് കാശിയേട്ടാ. ഇന്നലത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ എന്നെ വഴക്ക് പറയും, ഉറപ്പാണ്. അതിന് ഇയാളെ വഴക്ക് പറയാനും മാത്രം ഒന്നും സംഭവിച്ചില്ലല്ലോ. ഞാനല്ലേ അവരോട് പ്രശ്നമുണ്ടാക്കിയത്? അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് പറഞ്ഞോളൂ. താൻ അതൊന്നും ആലോചിച്ച് വറീഡാവേണ്ട. അതല്ല കാശിയേട്ടാ, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ നടന്നത്? അതെല്ലാവർക്കും അറിയാം. അപ്പം പിന്നെ കുറ്റക്കാരിയും ഞാൻ തന്നെയല്ലേ? ഉം എന്ന് കരുതി ഇവിടെ ഇങ്ങനെ അടച്ചുപൂട്ടിയിരിക്കാനൊന്നും പറ്റില്ലല്ലോ. താൻ എഴുന്നേറ്റ് താഴേക്ക് ചെല്ല്. കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാമല്ലോ. പിന്നെ ഇപ്പോൾ ഇവിടെ ഞാനും ഉണ്ടല്ലോ. കാശിയേട്ടനും കൂടി ഒന്ന് വരാമോ? എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാ. ആരെയാണ് പേടി? എല്ലാവരെയും, കൂട്ടത്തിൽ അമ്മയെ. അമ്മ കാലത്തെ അമ്പലത്തിലേക്ക് പോയി കാണും. അതുകൊണ്ട് തൽക്കാലം ആ പേടി വേണ്ട. അത് കേട്ടതും പാറുവിൻ്റെ മുഖം പ്രകാശിച്ചു. സത്യാണോ? ഉം. അമ്പലത്തിൽ കൊടിയേറ്റ് കഴിഞ്ഞതുകൊണ്ട് അച്ഛനും അമ്മയും ഇനി എല്ലാ ദിവസവും പോകും. കാശിയുടെ വാക്കുകൾ പകർന്ന ആശ്വാസത്തിലായിരുന്നു അവൾ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അച്ചമ്മ പതിപോലെ ഉണർന്ന് പത്രം വായിച്ചുകൊണ്ട് ഹോളിലിരിപ്പുണ്ട്. അച്ഛനും സാധാരണയായി ഉള്ളതാണ്. ഇന്നൊരു പക്ഷേ അമ്മയുമായിട്ട് അമ്പലത്തിൽ പോയതുകൊണ്ടാവും പാറു ഓർത്തു.
ആ, ഇന്ന് എന്തേ മോളെ ഉണരാൻ വൈകിയേ? എന്തെങ്കിലും ക്ഷീണാണോ? അച്ചമ്മ അവളെ നോക്കി. അല്ല അച്ചമ്മേ, നേരത്തെ എഴുന്നേറ്റതൊക്കെയായിരുന്നു. പിന്നെ മുറിയിൽ തന്നെ കുറച്ച് സമയം ഇരുന്നു, അതാണ്. അവരോട് ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിച്ച ശേഷം പാറു അടുക്കളയിലേക്ക് ചെന്നു. ജാനകി ചേച്ചി ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ട് അടുക്കളയിൽ നിൽപ്പുണ്ട്. ചേച്ചി ഗുഡ് മോർണിംഗ്. പാറുവിൻ്റെ ശബ്ദം കേട്ടതും അവർ തിരിഞ്ഞു നോക്കി. ആ മോളെ, ഞാനിപ്പോൾ വിചാരിച്ചേ ഉള്ളൂ കണ്ടില്ലല്ലോന്ന്. ഇന്ന് ഇത്തിരി ലേറ്റായി ചേച്ചി. ഞാനേ ഒരു കോഫി കുടിക്കട്ടെ, എന്നിട്ട് ചേച്ചിയെ സഹായിക്കാം കേട്ടോ. അവൾ ഒരു കപ്പിലേക്ക് കാപ്പി പകർന്നെടുത്തുകൊണ്ട് അവരെ നോക്കി പുഞ്ചിരി തൂക്കി. മോള് സഹായിക്കൊന്നും വേണ്ടെന്നേ, കാലത്തേക്കുള്ള ഭക്ഷണമൊക്കെ ആയിരിക്കുന്നു. അപ്പവും വെജ് കുറുമയുമാണ്, ഇനി ഉച്ചത്തേക്കുള്ളത് നോക്കിയാൽ മതി. ഇത്ര വേഗം ആയോ ചേച്ചി? സുഗന്ധിക്കുഞ്ഞ് അമ്പലത്തിലേക്ക് പോകാനായി നാലുമണിയായപ്പോൾ എഴുന്നേറ്റ് വന്നു. ആ സമയത്ത് തന്നെ ഞാനും ഉണർന്നു. പിന്നെ ഉറക്കം വന്നില്ല. അതുകൊണ്ട് അടുക്കളയിൽ കയറി എല്ലാം പെട്ടെന്ന് ചെയ്തു തീർത്തു. അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ചാണോ പോയേ? അതേ മോളെ, നിർമാല്യം തൊഴാൻ പോകുന്നതാണേ. മോക്ക് അമ്പലത്തിൽ കയറാൻ പറ്റുമോ? ഇല്ല ചേച്ചി, കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയണം, എങ്കിലേ പുല കഴിയൂ. ഉത്സവം തീരും മുന്നേ പറ്റുമോ? പറ്റും ചേച്ചി, രണ്ട് ദിവസം അമ്പലത്തിൽ പോകാൻ എനിക്ക് പറ്റും. ഇരുവരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്രീപ്രിയ എഴുന്നേറ്റ് വന്നു. പാറുവിനെ നോക്കി ലേശം കഷ്ടപ്പെട്ടാണെങ്കിലും അവളൊരു ചിരി വരുത്തി. പ്രിയയ്ക്കിന്ന് ഡ്യൂട്ടിക്ക് പോണോ അതോ അവധിയാണോ? അവൾ അടുത്തു വന്നതും പാറു ചോദിച്ചു. എനിക്ക് ഡ്യൂട്ടിക്ക് പോണം, ലീവില്ല പാർവതി. കൂടുതലൊന്നും പറയാതെ കൊണ്ട് പ്രിയയും അവിടെ കിടന്ന ഒരു കസേരയിലിരുന്നു കാപ്പി എടുത്ത് കുടിച്ചു. പാർവതി, കാശിനാഥൻ വിളിച്ചതും പാറു പെട്ടെന്ന് എഴുന്നേറ്റു. എനിക്കൊരു ടീ വേണമല്ലോ. വാതിൽക്കൽ നിന്നുകൊണ്ട് കാശി അവളോടായി പറഞ്ഞു. പാറു വേഗം തന്നെ പാലെടുത്ത് പൊട്ടിച്ചൊഴിച്ചു. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അടുപ്പ് കത്തിച്ച് പാത്രം അതിലേക്ക് വെച്ചു. ഇതാ മോളെ, ഈ ഏലക്കായ കൂടി ചതച്ചിട്ടോ, കാശിക്കത് ഇഷ്ടാണേ. ജാനകി ചേച്ചി കൊടുത്ത ഏലക്ക കൂടി ഇട്ട ശേഷം തേയിലയും പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കിക്കൊണ്ട് പാറു ചായ തയ്യാറാക്കി. കാശിക്ക് കൊണ്ടുപോയി കൊടുക്കുവാനായി തിരിഞ്ഞതും സുഗന്ധിയുടെ മുൻപിലേക്ക്. പാറുവിനെ കണ്ടതും അവരുടെ മുഖം ഇരുണ്ടു. പാറു അല്പം പേടിയോടുകൂടി പിന്നോട്ട് നീങ്ങി. ഇന്നേ വരെ അച്ഛനോടും അമ്മയോടും എതിർത്തൊരക്ഷരം പറയാതിരുന്ന എൻ്റെ മകനെ എന്ത് കൂടോത്രം ചെയ്ത് തട്ടിയെടുത്തതാണ് നീ? സുഗന്ധിയുടെ ശബ്ദം ഉയർന്നു. പാറു ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു. കള്ളികളുടെ ആദ്യത്തെ ലക്ഷണമാണിത്. എന്തെങ്കിലും പറഞ്ഞാൽ നേരെ നോക്കില്ല, മുഖം കുനിച്ചു കളയും. അതോടെ നല്ല പുള്ളയാവും അല്ലേടി?
ഇതൊക്കെയാണോ നിന്റെ അച്ഛനും അമ്മയും പഠിപ്പിച്ചു വിട്ടത്? സുഗന്ധി ഒച്ച വെച്ചതും അച്ചമ്മയും ആളും കൂടി അടുക്കളയിലേക്ക് വന്നു. കാശിനാഥൻ മാത്രം അനങ്ങാതെ കൊണ്ട് ഹോളിൽ തന്നെ ഇരുന്നു. സുഗന്ധി, എന്താണിവിടെ പ്രശ്നം? നീ എന്തിനാ കിടന്ന് ഒച്ച വെക്കുന്നത്? അച്ചമ്മ വന്ന് ചോദിച്ചു. അമ്മേ, ഇന്നലെ ഇവിടെ നടന്ന കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ? ഇല്ലല്ലോ. കാര്യങ്ങളെല്ലാം ഒന്നൊന്നായി വള്ളിപ്പുള്ളി വിടാതെ കൊണ്ട് സുഗന്ധി അവരെ പറഞ്ഞു കേൾപ്പിച്ചു. ഇനി പറയൂ, ഞാൻ എന്താ വേണ്ടത്? എൻ്റെ മകനെ ഈ കുരുക്കി കൊണ്ടുപോയി ചാടിച്ചവളെ പൂവിട്ട് പൂജിക്കണോ അമ്മേ? ഇന്നലെ രാത്രി ഞാനും കൃഷ്ണേട്ടനും ഒരുപോലെ കണ്ണടച്ചുറങ്ങിയിട്ടില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവും, ഓർക്കാൻ പോലും പേടിയാവുന്നു. അതും പറഞ്ഞുകൊണ്ട് സുഗന്ധി കരയാൻ തുടങ്ങി. മാളവികയും പ്രിയയും കൂടി അവജ്ഞയോടുകൂടി പാറുവിനെ നോക്കി നിന്നു. അച്ചമ്മയും ഒന്നും മിണ്ടാതെ കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പോലും വല്ലാത്ത ഭയം. ഇനി എങ്ങനാവും കാര്യങ്ങളെന്ന് ഓർത്തപ്പോൾ. കാരണം മുണ്ടയ്ക്കക്കാരെക്കുറിച്ച് അവർക്കും ഏകദേശം അറിയാം. മൂർത്തിയെ തകർക്കാൻ നടന്നവനായിരുന്നു. ഈ കുടുംബത്തിൻ്റെ സമാധാനം കളയാൻ വേണ്ടിയല്ലേ ഇവള് വലതുകാലി വെച്ച് കയറി വന്നത്. ഇതേവരെയായിട്ടും എന്നോട് തർക്കുത്തരം പറയാതിരുന്ന എൻ്റെ മകൻ ഇപ്പോൾ അവന് ഞങ്ങളെല്ലാവരും ശത്രുക്കളായി മാറി. ഒക്കെയും ഇവൾ ഒറ്റയൊരുത്തി കാരണമാണ്. സുഗന്ധിയാണെങ്കിൽ വായി വന്നതെല്ലാം ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ട്. പാറു ഒന്നും മിണ്ടാതെ കൊണ്ട് വെളിയിലേക്ക് കണ്ണു നട്ട് നിൽക്കുകയാണ്. അവള് മുഖം കുനിച്ച് നിന്നതിനാണ് അവർ വായി വന്നതെല്ലാം ആദ്യം വിളിച്ചു കൂവിയത്. അതുകൊണ്ട് ആ പേടി കാരണമായിരുന്നു പാറു മുഖമുയർത്തിയത്. എടി, എങ്ങനെയാണ് എൻ്റെ മകനെ ഇത്ര പെട്ടെന്ന് വശീകരിച്ചെടുത്തത്? ഒന്ന് പറഞ്ഞു താടി നീ. നീ ഇതെങ്ങനെയാണ് പഠിച്ചതെന്നുള്ളത് ഞങ്ങൾക്ക് കൂടി അറിയണമല്ലോ. അമ്മേ, ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ എല്ലാവരോടും? പിന്നിൽ നിന്നും കാശിയുടെ അലർച്ച കേട്ടതും എല്ലാവരും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവൻ പാർവതിയുടെ അടുത്തേക്ക് നടന്നു വന്നു. പാറു, നമ്മൾ പോയത് ഭട്ടതിരിപ്പാടിനെ കാണാനല്ലായിരുന്നോ? അയാൾ പറഞ്ഞത് പ്രകാരമല്ലേ നമ്മളെല്ലാം പ്ലാൻ ചെയ്തത്? നാല് ദിവസം അടുപ്പിച്ച് കൂടോത്രം ചെയ്തപ്പോൾ ഞാൻ ഇവളുടെ കീശയിലായി. തങ്ങളെ എല്ലാവരെയും കാശി കളിയാക്കുകയാണെന്ന് സുഗന്ധിക്ക് മനസ്സിലായി. ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവർ മകനെ സൂക്ഷിച്ചു നോക്കി. ആ അമ്മേ, അമ്മയ്ക്കല്ലേ ഏറ്റവും കൂടുതൽ ഡൗട്ടുണ്ടെന്ന് പറഞ്ഞത്? ഞാൻ എല്ലാം വിശദമായി പറഞ്ഞു തരാമേ. പിന്നെ ഇവിടെ വേറെ ആർക്കെങ്കിലും അറിയാനുണ്ടോ? അറിയേണ്ടവർ മാത്രം ഇവിടെ നിന്നാൽ മതി, അല്ലാത്തവർക്ക് ബോറടിക്കും. അതാണ് കേട്ടോ.